സർക്കാരിൽ നിന്ന് മുസ്ലിം സമുദായം അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്ന നവോത്ഥാന സമിതി ചെയർമാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് വൈസ് ചെയർമാൻ hussain madavoor രാജിവെച്ചത്. പക്ഷേ താങ്കളുടെ രാജിക്ക് പിന്നാലെയുള്ള വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന പ്രതികരണം ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിനകത്ത് വളരെ മോശമായ രൂപത്തിലുള്ള പരാമർശമുണ്ട്. മാത്രമല്ല താങ്കൾ പണ്ടേ വർഗീയത പറയുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ അതിന് മെറിറ്റ് എന്താണോ അതിനോടെ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നു ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം ഈഴവ സമൂഹത്തെ അവഗണിക്കുന്നു, മുസ്ലിങ്ങൾക്ക് ഏറെ കൊടുക്കുന്നു, പ്രീണിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് കണക്ക് പറയണം. ഇത്ര മുസ്ലിം സമുദായക്കാരുണ്ട്, ഇത്ര ഈഴവ സമുദായമുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, എല്ലാം. എന്നിട്ട് അതിലോരോ സമുദായത്തിനും എല്ലാ രംഗങ്ങളിലും എന്ത് കിട്ടി എന്ന് അദ്ദേഹം പറയണം. നമ്മളടുത്ത് അതിന് കണക്കുണ്ട്, സർക്കാർ പറയേണ്ടതുമാണ്. അതായതിപ്പോൾ കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് മുപ്പത് ശതമാനത്തോളം മുസ്ലിങ്ങളുണ്ട്. അത് വെച്ച് പറയുമ്പോൾ എല്ലാം അങ്ങനെ വരണമല്ലോ, അങ്ങനെ വരണോ. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ എം പി ആറ് എം പിമാർ വേണോ ആ നിലക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മൊത്തം ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം നോക്കിയാൽ ഒരു അഞ്ചര ലക്ഷത്തോളം ഉദ്യോഗസ്ഥന്മാരുണ്ട് സർക്കാർ ശമ്പളം വാങ്ങുന്നത്. അതിൽ അതിൻ്റെ മൂന്നിലൊന്ന് മുസ്ലിം സമുദായത്തിൽ നിന്ന് വേണമല്ലോ. നാൽപ്പതിനായിരത്തോളം ആളുകളാണ് മുസ്ലിങ്ങൾ ഉദ്യോഗത്തിലുള്ളത്. അത് തന്നെയും അധികവും വലിയ വിദ്യാഭ്യാസമൊന്നും ആവശ്യമില്ലാത്ത ലാസ്റ്റ് ഗ്രേഡ് ജോലിക്കാരാണുള്ളത്. ഇപ്പം നേരത്തെ നരേന്ദ്രൻ കമ്മീഷൻ, മറ്റ് പല കമ്മീഷനും മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കണമെന്നാണ്. അപ്പോൾ എനിക്കതിന് പറയാനുള്ളത്, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യം ജാതി സെൻസസാണ്. അപ്പോൾ ജാതി സെൻസസ് പുറത്തെടുത്താൽ അത് മുസ്ലിങ്ങൾക്കും അത് നടപ്പിലാക്കിയാൽ ഈഴവന്മാർക്കും മറ്റുള്ളവർക്കും പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ ലഭിക്കേണ്ട അവകാശങ്ങൾ ലഭിക്കും. അതിന് കൂടെ നിന്ന് ഒന്നിച്ച് നിന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്.
ഇതിപ്പോൾ സർക്കാർ മുൻകൈ എടുത്തിട്ടുണ്ടാക്കിയതാണ് നവോത്ഥാന സമിതി. അപ്പം സർക്കാരിൻ്റെ സർക്കാരിനൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അതായത് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ആൾ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിൽ ഈ കണക്ക് വ്യക്തമാക്കാൻ, ഇങ്ങനെ അനർഹമായിട്ട് നേടിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ വസ്തുത എന്ന് വ്യക്തമാക്കാൻ സർക്കാരിനൊരു ഉത്തരവാദിത്വമില്ലേ?
അതെ, അല്ല, അതെ, അത് അത് നമ്മൾ നേരത്തെ പറയുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ മുമ്പ് ഒരു പ്രചരണം ഉണ്ടായിരുന്നു. കേരളത്തിലെ എത്ര പതിനായിരക്കണക്കിന് മദ്രസയിലെ എത്രയോ ലക്ഷക്കണക്കിന് അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നു എന്ന്. അന്ന് നമ്മൾ പറഞ്ഞു മദ്രസ കമ്മിറ്റികളാണ് ശമ്പളം കൊടുക്കുന്നത്, അതും തുച്ഛമായ ശമ്പളമാണ്, സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല. അപ്പോൾ ശരിക്ക് ശക്തമായി പറയേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്. അങ്ങനെ ഒരു സംഗതി ഇല്ല, കൊടുക്കുന്നില്ല എന്ന് പറയണം. ഇപ്പോഴും ശരിക്ക് ഗവൺമെൻറ് പറയണല്ലോ ആ അവിഹിതമായോ അനർഹമായോ ഏതെങ്കിലും സമുദായത്തിന് കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. അദ്ദേഹം പറയുന്നത് ഈഴവ സമുദായം മുസ്ലിം സമുദായത്തിന് സർക്കാർ കൂടുതൽ കൊടുത്തതുകൊണ്ട് സർക്കാരിനെതിരിൽ വോട്ട് ചെയ്തു എന്നാണ്, തന്നെ ഇടതുപക്ഷത്തിന്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം സമുദായം ഒന്നിച്ച് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണ്ടേ? അതുണ്ടായില്ലല്ലോ. മുസ്ലിം സമുദായവും ഇടതുപക്ഷത്തെ സഹായിച്ചിട്ടില്ല ആ ഒരു സമുദായം എന്ന നിലക്ക്.
അപ്പോൾ അത് വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യമാണത്.
കൂറിലോസ് തിരുമേനി ഒരു കാര്യം പറഞ്ഞ സമയത്ത് തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി അതിനെ തിരുത്തുന്നു. ഇതുപോലൊരു കാര്യം അത് സർക്കാർ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ള വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം വെള്ളാപ്പള്ളി പറഞ്ഞിട്ടും എന്തുകൊണ്ടായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു തിരുത്തൊന്നും വരാത്തത്?
നമ്മളത് കാത്തിരിക്കുകയാണ്, അത് ഉണ്ടാവണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ എന്ത് പറയണമെന്നല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, മുസ്ലിം സമുദായം എത്ര ശതമാനമാണ്, ആ സമുദായത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ സർക്കാർ എന്ത് ചെയ്തു എന്ന് അറിയേണ്ടതുണ്ട്. അത് സർക്കാർ തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നമായ നിലക്കും ഇത്ര ഉത്തരവാദപ്പെട്ട ആളുകൾ അത് പറയുന്ന നിലക്കും സർക്കാർ ഒരു ധവളപത്രം ഇറക്കാമല്ലോ. അതിന് പിന്നെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ജാതി സെൻസസ് എടുക്കാം, സ്റ്റേറ്റിനെടുക്കാമെന്ന്. സ്റ്റേറ്റ് അത് നടപ്പില്ല, പല സംസ്ഥാനങ്ങളും അതിന് മുന്നോട്ട് വരികയും ചെയ്താണ്.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് താങ്കൾ മുസ്ലിം വർഗീയത പറയുന്നയാളാണെന്നാണ്.
അത് അദ്ദേഹം ഓർത്ത് പറഞ്ഞതാവില്ല,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത് ഇപ്പോൾ വെള്ളാപ്പള്ളി?
പ്രായമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറയില്ല അതിനെപ്പറ്റി. നമ്മൾ ആദരിക്കപ്പെടുന്നു അല്ല, അത് ആവാം.
പ്രായം മാത്രമാണോ?
അദ്ദേഹത്തിൻ്റെ അവസ്ഥയും അദ്ദേഹത്തിൻ്റെ സ്ഥാനവും അദ്ദേഹത്തിൻ്റെ പ്രായവും മാനിച്ച് അതിനേക്കാൾ കൂടുതൽ പറയുന്നത് ശരിയല്ലല്ലോ.
സി പി എം തിരുത്തണ്ടേ അതിനെ?
തിരുത്തണം, തിരുത്തണം.
എന്തുകൊണ്ടാണ് അവിടെ നിന്ന് അങ്ങനെ ഒരു
അതെ, അത് വരേണ്ടതാണ്. ഒരുപക്ഷെ തിരുത്തിയേക്കും. കാരണം ഗവൺമെൻറ് ബാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു നവോത്ഥാന സമിതിയാണ്. ഈ നവോത്ഥാന സമിതി എന്ന് അതിൻ്റെ ആദ്യ യോഗത്തിൽ തന്നെ പറഞ്ഞ എന്താണെന്നറിയാം, ശ്രീ നാരായണഗുരുവും വക്കം മൗലവിയും അയ്യങ്കാളിയും ഒക്കെ വളർത്തിയെടുത്തൊരു നവോത്ഥാനമുണ്ട്. അതിലുള്ള എല്ലാ നവോത്ഥാന നന്മകളും നമ്മൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൽ എല്ലാ സമുദായവും ഒന്നിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അതിൽ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന ബുദ്ധിമുട്ടുണ്ടാക്കിയാണ് എന്നത് മനസ്സിലാക്കി അദ്ദേഹം തന്നെ പിൻവലിച്ചാൽ മതി. വേറെ വലിയ ഇഷ്യൂസൊന്നുമില്ല. ആ പറഞ്ഞത് അങ്ങനെ ഓർത്ത് പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇന്ന് വീണ്ടും അത് ആവർത്തിക്കുക ചെയ്തത്.
പിന്നോട്ട് പോകുന്നില്ല?
അതെ, പിന്നോട്ട് പോകുന്നില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ തിരുത്തേണ്ടത് ഇത് ഉണ്ടാക്കാൻ മുൻകൈ എടുത്ത ആളുകളല്ല.
മുൻകെടുത്ത ഗവൺമെൻറ് അതിൽ നമുക്കുണ്ടായ സങ്കടം അത് പരിഹരിക്കണം. അതോടൊപ്പം തന്നെ യാഥാർത്ഥ്യം എന്തെന്ന് സർക്കാർ പറയണം.